ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.
അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഈ അറിവെന്നുള്ളത് ഹാർട്ട് ടു ഹാർട്ടാണ്. അപ്പൊ ആ ഉസ്താദുമാരുടെ തർബിയത്ത് കിട്ടാൻ പലപ്പോഴും ഈ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിനിടയിൽ, ദർസിലൊക്കെ പോയി കഴിഞ്ഞാൽ, ദഅവാ കോളേജിൽ പോയി കഴിഞ്ഞെങ്കിൽ അത് വല്ലാതെ വിദ്യാഭ്യാസം കിട്ടില്ല എന്നുള്ള തോന്നൽ അത് തെറ്റായ ധാരണയാണ്. പഠിക്കുന്നതിന് എന്റെ മുന്നിലിരിക്കുന്ന മുത്താലിമികൾ ഫസ്റ്റിൽ വ്യാകരണ ശാസ്ത്രത്തിലെ മീസാനാണ് ഓതുന്നത്. അതില് ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത്ത ഫഅല എന്നുള്ള അതിന്റെ സീഗ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ബഹുഭാഷയിലേക്കുള്ള ഒരു സൂചനയാണ് ഈ ഉസ്താദുമാര് കൊടുക്കുന്നത്. അതിന്റെ സീറത്ത് വഹദ മുദക്കറുമായി അത് ഇസ്മാത്ത് ഫീൽ മാലി മാറഫ് ലമീർ ഹുവ എന്ന് പറയുന്നതോടുകൂടി ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന മക്കളെ, ഇത് മാലിയായ ഫീലാണ്. അത് മലയാളത്തിലേക്കാകുമ്പോൾ ഭൂതകാലക്രിയ എന്ന് പറയുന്നത്, അത് ഇംഗ്ലീഷിലേക്കാകുമ്പോൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. പിന്നെ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദ് ഉറുദു ഭാഷയിൽ കഴിവുള്ള ആളാണെങ്കിൽ പറഞ്ഞ മാസി ഗരീബ് മാസി ബഈദ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ ഈ സീഗ വായിച്ചു കൊടുക്കുമ്പോൾ ഉസ്താദ് അതിൽ രണ്ട് പദങ്ങൾ വേർതിരിച്ച് ബയാൻ ചെയ്ത് വിവരിച്ചു കൊടുക്കുന്നു. അത് അസ് ദറോ, ഈ രണ്ട് പദവും പാർസി ഭാഷയിലുള്ളതാണ്. അപ്പൊ കുട്ടിയുടെ ചെറിയ പിച്ചോമനകളുടെ ഹൃദയാന്തര ഭാഗങ്ങളിലേക്ക് കൊടുക്കുന്നത് 5 ഭാഷയിലേക്കുള്ള സൂചനയാണ്. ഇതാണ് ദർസി വിദ്യാഭ്യാസത്തിന്റെ തുടക്കം. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കർമ്മശാസ്ത്രം, വ്യാഖ്യാനശാസ്ത്രങ്ങൾ, ഹദീസിന്റെ ശാസ്ത്രങ്ങൾ, തർക്കശാസ്ത്രങ്ങൾ. ഇതാണിപ്പോ ഈ LLB ഒക്കെ കഴിഞ്ഞ ഉസ്താദുമാർ ശരിക്ക് അവരോട് വാദിച്ച് ജയിക്കാൻ ഒരിക്കലും നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് സാധ്യമല്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ പറയുന്നത് എൻ്റെ സഹോദരിമാർ ഏത് മനസ്സുകൊണ്ട് ഒരു കുഞ്ഞിനെ ഞാനെന്താക്കും, മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ കൂട്ടത്തിലാക്കും. അത് അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു റാഹത്താക്കുമാറാവട്ടെ. ഈ സദസ്സിൽ വെച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു ഇൻഷാ അല്ലാഹ്. സയാനുണ്ട്. സയാൻ മാഷാ അല്ലാഹ് നല്ല വളർന്നു വരുന്ന നല്ലൊരു കലാകാരനാണ്. സയാൻ ഹുഗ്ലി സ്വദേശിയാണ്. 9ാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദയാനുണ്ട്. അതുപോലെ നമ്മുടെ റഫാൻ. മാഷാ അല്ലാഹ്. ഈ ഭാഗം മാപ്പിളപ്പാട്ടിലില്ലേ ഫസ്റ്റ് വാങ്ങിയല്ലേ? അല്ല, റിഫാലുണ്ട്. അപ്പൊ ഫഹീമിന്റെ പാട്ടൊക്കെ നിങ്ങൾ ഇവര് മാഷാ അല്ലാഹ് ഇത്രയും കഴിവുണ്ടായിട്ടും ഇവര് മറ്റുള്ള പരിപാടികളല്ല പോകുന്നത്. രാവായ രാവ് മുഴുവനും ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അർത്ഥവിരിച്ച് നടക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ മക്കളൊക്കെ. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ആശിഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് റിഫാന്റെയും സയാന്റെയും പാട്ടൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സൽമാന്റെ ഒരു പാട്ട്. ഹൽ ഹൽ.